ഹായ് എവരിവൺ, ഇത് മാർച്ച് മാസത്തിന്റെ തുടക്കമാണ്. നമുക്ക് ഈ വീക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്വിംഗ് ട്രേഡുകൾ ജസ്റ്റ് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് DXY just ഒന്ന് ചെക്ക് ചെയ്യാം. DXY overall ഒരു ബിയറിഷിലോട്ടാണ് എന്ത് പോയിക്കൊണ്ടിരിക്കുന്നത് മാർക്കറ്റ്. ഇപ്പൊ ഏകദേശം ഒരു ഡാലിയിലൊക്കെ നോക്കുമ്പോൾ എന്താണ്, ഡാലി വീക്കിലൊക്കെ നോക്കുമ്പോൾ ഒരു ബൈ സൈഡിൽ കുട്ടിയെടുത്തിട്ടാണ് പ്രൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബൈ സൈഡിലോട്ട് എടുത്തു, പ്രൈസ് ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ബിയറിഷ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ഏകദേശം ഇവിടെ നല്ലൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഈ ഒരു ഏരിയയിലും എന്താണ് ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ പ്രൈസ് ഏകദേശം ഈ ഒരു ലോ വരെ പ്രൈസ് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്, ഈ ഒരു ലോ. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ചെറിയൊരു റിയാക്ഷൻ തന്നിട്ട്, ഈ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യും, പ്രൈസ് നല്ല രീതിയിൽ ഡൗൺ ആണ് ചാൻസ് കാണുന്നത് DXYയിൽ. ഓക്കെ, അപ്പൊ DXY down ആവുമ്പോൾ പൊതുവെ കോഡ് കറൻസി USD വരുന്ന പെയറുകൾ, എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ യൂറോ USD, അതുപോലെ GBP USD, USD CAD, AUD USD, NZD USD, ഇങ്ങനത്തെ പെയറുകളൊക്കെ എന്താണ് കോഡ് കറൻസി USD വരുന്ന പെയറുകളാണ്. അപ്പൊ ഇതിലൊക്കെ എന്ത് ചെയ്യും, അപ് ട്രെൻഡാണ് മൂവ്മെന്റ് സംഭവിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ബൈ സെറ്റപ്പുകൾ നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ബൈ സെറ്റപ്പുകൾ. അപ്പൊ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു NZD USD നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പൊ NZD USD വരുമ്പോൾ പ്രൈസ് ഏകദേശം ഇപ്പോ വീക്കിലി നോക്കുമ്പോൾ എന്താണ്, വീക്കിലി ഇവിടെ ഒരു സെൽ സൈഡിനെ കുറ്റി എടുത്തിട്ടില്ല, ഇത് എടുക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, വരും വീക്കുകളിൽ. ഓക്കെ, അപ്പൊ ഇവിടെ ഡാലി നോക്കുമ്പോൾ, ഓക്കെ, ഡാലി നോക്കുമ്പോൾ എന്താണ്, ഡാലി ഒരു സെൽ സൈഡ് ലിക്വിഡിറ്റി പ്രൈസ് എടുത്ത് നിൽക്കണം. ഓക്കെ, എടുത്തിട്ട് പ്രൈസ് ചെറിയ രീതിയിൽ റിയാക്ഷൻ തന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സെൽ സൈഡ് ലിക്വിഡിറ്റി എന്ത് ചെയ്തു, മാർക്കറ്റ് എടുത്തു. ഓക്കെ, ഇനി പ്രൈസ് ചാൻസ് ഉള്ളത് ഇനി ബൈ സൈഡ് ലിക്വിഡിറ്റി എടുക്കാനാണ്. ഈ ഒരു ഹൈ, ഓക്കെ, 0.577380, ഈ ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി എടുക്കാൻ ചാൻസ് കാണുന്നുണ്ട്. ഓക്കെ, ഈ വരും വീക്കുകളിൽ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ബൈ സൈഡ് ലിക്വിഡിറ്റി ടാർഗറ്റ് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഒരു ബൈ നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഡാലിയിൽ ഒരു സെൽ സൈഡ് ലിക്വിഡിറ്റി കിട്ടി. ഫോർവേഡ് നോക്കുമ്പോൾ എന്താണ്, ഫോർവേഡ് നോക്കുമ്പോൾ നമുക്കൊരു, ഓക്കെ, ഫോർവേഡ് നോക്കുമ്പോൾ ഒരു മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സ്ട്രക്ചർ ഷിഫ്റ്റ് ആണെന്നിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് ചെയ്തു. ഇതിന് ശേഷം പ്രൈസ് നല്ല രീതിയിൽ ബുള്ളിഷ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കാണാൻ പറ്റും, ഇവിടെ എന്താണ്, ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് പോലെ ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ഇത് എടുത്തിട്ട് പ്രൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ റിയാക്ഷൻ തന്നു, ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട് 4 അവറിൽ കണ്ടോ.
ഇവിടെ നല്ലൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ്, അതുപോലെ ഒരു ഓർഡർ ബ്ലോക്ക് ഉണ്ട്, പ്രൈസ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു FVG എടുത്തിട്ട് പ്രൈസ് എന്ത് ചെയ്തു? ഈ FVG എടുക്കാൻ വേണ്ടി വന്നു. ഓക്കെ, അഥവാ ബുള്ളിഷ് FVG എടുക്കാൻ വേണ്ടി വന്നു. ഇനി നമുക്ക് ചാൻസ് കാണുന്നത് ബൈ ചാൻസ് ആണ്. അപ്പൊ ഏകദേശം ഇവിടെയാണ് എന്ത് നെക്സ്റ്റ് ലിക്വിഡിറ്റി കാണുന്നത്. അപ്പൊ ഈ ഒരു ഏകദേശം ഈ ഒരു ടാർഗറ്റ് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടുന്ന് ഒരു ബൈ സെറ്റപ്പ് നോക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഡയറക്റ്റ് നമുക്ക് 4 അവറിൽ കയറിനെ കയറുകയൊക്കെ ചെയ്യാം. ഓക്കെ, ഒരു 1:2 ഒക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡയറക്റ്റ് 4 അവറിൽ ഒരു ബൈ സെറ്റപ്പ് ഒക്കെ നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മളെപ്പോഴും കൺഫർമേഷൻ നോക്കാറുണ്ട് 1 അവറിൽ. ഇപ്പൊ ടാർഗറ്റ് നമുക്കൊരു 1:2 കാണാം. ഓക്കെ, സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് ഈ ബൈ സൈഡിൽ കൂടിയിട്ട് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടാർഗറ്റ് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ ഏകദേശം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, 1 ഹവർ, ഒരു 1 ഹവറിൽ നമുക്കൊരു മാർക്കറ്റ് സ്ട്രക്ചർ കിട്ടുക അഥവാ MSS കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടുന്ന് അഗൈൻ ഒരു ബൈ എൻട്രി നോക്കാൻ വേണ്ടി പറ്റും. 1 ഹവറിൽ MSS, അതിനുശേഷം ഇവിടെ നല്ല രീതിയിൽ ഒരു FVG കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, അല്ലെങ്കിൽ MSS സംഭവിച്ചതിന് ശേഷം രണ്ടാമതൊരു സ്ട്രക്ചർ കിട്ടുക നടക്കുകയാണെന്നുണ്ടെങ്കിൽ, അഥവാ ഇവരുടെ ഡൗൺ വന്ന് വീണ്ടും മുകൾക്കൊരു BMS break ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ബൈ എൻട്രി കയറാൻ പറ്റും. ഞാൻ ജസ്റ്റ് അതിനാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഒരു BMS കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടുന്ന് ഒരു ബൈ എൻട്രി നോക്കാം. ഏകദേശം ഇവിടെ ഒരു ബൈ എൻട്രി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഇവിടെ അടുത്തുള്ള ഒരു ഓർഡർ ബ്ലോക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ടാർഗറ്റ് ഈ ഒരു ലിക്വിഡിറ്റി വരെ കാണും. ഓക്കെ, ഇനി FVG അല്ലെങ്കിൽ ഓർഡർ ബ്ലോക്ക്, ചെറിയ ഒരു ഓർഡർ ബ്ലോക്ക് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ ലോവർ ടാർഗറ്റ് വെച്ചാൽ മതി. അപ്പൊ ഒരു 1:2 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ബൈ നോക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് കാണുന്നത്. ഇനി അഥവാ പ്രൈസ് ഇവിടുന്ന് ഡൗൺ വരികയാണ് എന്നുണ്ടെങ്കിൽ, അഥവാ ഒരു 1 ഹവറിൽ സ്ട്രക്ചർ ഷിഫ്റ്റ് നടക്കാതെ പ്രൈസ് ഡൗൺ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമുക്ക് സെല്ലാണ് കാണേണ്ടത്. സെല്ല് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോ ഒക്കെ ബ്രേക്ക് ആവണം. ഓക്കെ, ഈ ലോ ബ്രേക്ക് ആയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഥവാ ഇവിടുന്ന് പ്രൈസ് ഡൗൺ ആയിട്ട് ഒരു FVG കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു സെൽ സൈഡിൽ കൂടിയിട്ട് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെല്ല് അഥവാ ടാർഗറ്റ് വെച്ചിട്ട് ഈ ഒരു ലോ വരെ നമുക്ക് ടാർഗറ്റ് കാണാൻ പറ്റും. ഞാൻ ഓവറോൾ ഒരു ബുള്ളിഷ് ആണ് കാണുന്നത്. ഓക്കെ, ഒരു ബൈ സെറ്റപ്പ് ആണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ സെയിം സെനാരിയോ ആണ് എന്ത് AUD USD. Okay, AUD USD same setup ആണ് കാണുന്നത്. AUD USD daily നോക്കുമ്പോൾ എന്താണ്? ഡാലി നോക്കുമ്പോൾ ഇവിടെ ഒരു സെൽ സൈഡിൽ കൂടിയിട്ട് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, സെൽ സൈഡിൽ എടുത്തു. 4 അവർ നോക്കുമ്പോൾ എന്താണ് മാർക്കറ്റ് സ്ട്രക്ചർ ഇവിടെയും ഷിഫ്റ്റ് കാണുന്നുണ്ട്. ഓക്കെ, അഥവാ MSS ഒരു സെയിം സെറ്റപ്പ് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ MSS കിട്ടി.
അതുപോലെ തന്നെ ഇവിടെ 4 അവറിൽ നല്ലൊരു ഫെയർ വാല്യൂ ഗ്യാപ്പ് അഥവാ FVG, അതുപോലെ പ്ലസ് ഓർഡർ ബ്ലോക്ക്. ഓക്കെ, ഇതിവിടെ സംഭവിച്ചിട്ടുണ്ട്. പ്രൈസ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു FVG എടുത്തിട്ട് എന്ത് ചെയ്തു, പ്രൈസ് കണ്ടോ, ഈ ഒരു FVG എടുത്തിട്ട് പ്രൈസ് ഈ FVG എടുക്കാൻ വേണ്ടി വന്നു. അപ്പൊ ഞാൻ ഏകദേശം സെൽ സൈഡിൽ കൂടി എടുത്ത സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ബൈ ചാൻസ് ആണ് കാണുന്നത്. ഇവിടെ ബൈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലിക്വിഡിറ്റി വരെ നമുക്ക് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടാർഗറ്റ് കണ്ടിട്ട് ബൈ എൻട്രി നോക്കാൻ പറ്റും. NZD USD buy setup കിട്ടിയ പോലെ തന്നെയാണ് AUD USD നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി 1 ഹവറിൽ ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ഒരു ബൈ നോക്കാൻ പറ്റും. ഓക്കെ, ഇത് 1:2 ടാർഗറ്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫസ്റ്റ് ടാർഗറ്റ് 1:2, സെക്കൻഡ് ടാർഗറ്റ് ഈ ലിക്വിഡിറ്റി വരെ. ഓക്കെ, നമുക്കത് പാർഷ്യലി ബുക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഈ പാർഷ്യൽ ബുക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് MT5 എടുക്കുന്ന ഓർഡർ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു കുറച്ച് രീതിയിൽ ക്ലോസ്, ഒരു 50% ക്ലോസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് ബ്രേക്ക് ഈവൺ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതുവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടാർഗറ്റ് കാണാൻ വേണ്ടി പറ്റും. ഈ രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ 1 ഹവറിൽ FVG കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബൈ നോക്കാം. അഥവാ ഇനി പ്രൈസ് ഡൗൺ ആണ് പോകുന്നതെങ്കിൽ, അഥവാ ഈ ഒരു ലോ ഒക്കെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് സെൽ എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ലോ ബ്രേക്ക് ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോ സെൽ സൈഡിൽ കൂടിയിട്ട് ടാർഗറ്റ് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെല്ല് പ്ലാൻ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ ഓവറോൾ കാണുന്നത് ബുള്ളിഷ് ആണ് അഥവാ ബൈ ആണ് നമ്മൾ കാണുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് വാച്ച് ചെയ്യാം. Okay, let's see. Thank you.